എടാ അരവിന്ദ, വിഭീഷന് പനിയാടാ. നീ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ പറ. അരവിന്ദ,
താമരവാല്, തെരണ്ടിപ്പല്ല്, തിലകച്ചാറ് എന്നിവ സമാസമം ചേർത്തരച്ച് മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് ഈ ഗുളികെടുത്ത തന്തയില്ലാ തന്നെ തൊള്ളയിലേക്ക് ഇട്ട് കൊടുക്കടാ.
മാറ്റി വെച്ചിട്ട്
ഒച്ചക്കച്ച പാലനം വേണ്ട, അകൊണപതികാരം വേണ്ട.
അരവിന്ദ, എന്താ എടാ ഈ വാറ്റടിച്ച് വാള് വെക്കാണ്ടിരിക്കാൻ നിന്റെ കയ്യിൽ വല്ല ഒറ്റമൂലി ഉണ്ടോ? ഓ ഏ
ഹും, ഉണ്ടോന്നോ? ചക്കക്കുരുവിൽ ചുക്കും ചുണ്ണാമ്പും ചേനയും ചേമ്പും ചാണകവും കോഴിപ്പപ്പും കോണകവാലും പാറ്റാച്ചിറക്, പല്ലിവാല്, പാമ്പിൻ തോല് എന്നിവ തൃപ്പല്ലിയിൽ സമാസമം ചാലിച്ചു കുഴമ്പാക്കി നന്നായി കുനിഞ്ഞു നിന്ന് കൂതി കുത്തി ചൂരമാന്തി ചൊറിഞ്ഞു പൊട്ടിച്ചാൽ വെള്ളടിക്കണം എന്നുള്ള കഴപ്പങ്ങ് മാറി കിട്ടും.
ഒച്ചക്കച്ച പാലനം വേണ്ട, അകൊണപതികാരം വേണ്ട.
എടാ അരവിന്ദ, എടാ
എന്താടാ
എടാ എന്റെ അപ്പാപ്പന് വയ്യടാ, വരുവാ. നീ ഒരു വണ്ടി വിളിക്ക്, നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം.
വലിവാണാ? ഹ്. നീ ഇങ്ങോട്ട് വന്നേ.
എന്ത് എന്ത്- എന്താടാ?
ആ, നീ ഇവിടെ വന്നാ മതി.
എടാ അപ്പാപ്പന്റെ ശബ്ദം ഒന്നും കേൾക്കാനല്ല, വലിവ് മാറിയാ.
ഉം.
നീ എന്താ കലക്കി കൊടുത്തത്?
അല്പം കൊക്കോ കോളയിൽ മെന്റോസ് ചേർത്തങ്ങ് കൊടുത്തു. ഇനി നിന്റെ അപ്പാപ്പൻ ആവശ്യത്തിന് പോലും ഓക്സിജൻ എടുക്കില്ല.
അപ്പാപ്പ, എന്റെ അപ്പാപ്പ പോയില്ലേ?